എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം മുതൽ ഏഴ് മാസം വരെ പ്രായമുള്ള ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഗീർ പശു വിൽപ്പനക്ക്. നാട്ടിൽ തന്നെ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പൊന്നാനിക്കടുത്ത് നരിപ്പറമ്പ്. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. കുട്ടികൾക്കെല്ലാം കുടിക്കാൻ പാല് അത്യാവശ്യമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഉപയോഗിച്ചിട്ട് ഒരാഴ്ചയായ ഒരു തള്ളയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും, അതുകൂടാതെ ഈ വീഡിയോയിൽ കാണുന്ന ചുവപ്പ് കളർ കാണുന്ന ഈ ഒരാടും വിൽപ്പനക്ക്. തള്ളയാടും അതിൻ്റെ മൂന്നാഴ്ച പ്രായമുള്ള കുട്ടികളും ഇതാണ്. കുട്ടികൾ ഒരു മുട്ടനും രണ്ട് പടയുമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ടാടുകൾക്കും മൂന്ന് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് കാതനങ്ങാടി. ഒരു മലബാറി മുഴ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരാഴ്ച പ്രായം. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം ഇരുന്നൂറ്റൻപത് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നാനൂറ്റി അൻപത് കിലോ മീറ്റ് കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല അടിപൊളി മുട്ടന്മാരാണ്, ഇനിയും നന്നാവുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തു മത്സ്യങ്ങളായ നട്ടർ, വിയറ്റ്നാം വരാൽ, അനാബസ് എന്നിവയുടെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പതിനായിരം പീസിൻ്റെ മുകളിൽ ഓരോന്നും വിൽപ്പനക്കുണ്ട്. ഓരോ മത്സ്യങ്ങളും പതിനായിരത്തിൻ്റെ മുകളിലുണ്ട്. ഇത് സൈസ് രണ്ടിഞ്ച് സൈസ് വരുന്നതുണ്ട്. അതുപോലെ തന്നെ വിയറ്റ്നാം വരാലാണെങ്കിൽ രണ്ടര ഇഞ്ച് സൈസാണ്. അങ്ങനെ ഓരോ ഓരോ സൈസാണ് വരുന്നത്. ഇതിൻ്റെ വില നട്ടർ പീസിന് ആറ് രൂപയും വിയറ്റ്നാം വരാൽ പീസിന് ആറ് രൂപയുമാണ്. മിനിമം നൂറ് പീസെങ്കിലും വാങ്ങിക്കണം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.